ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
കോഴിയിറച്ചി മാലിന്യം സംസ്കരിക്കാൻ സ്ഥാപിച്ച ഫാക്ടറി മാസങ്ങൾ കഴിഞ്ഞിട്ടും പ്രവർത്തന സജ്ജമായില്ല. ഇതോടെ ഇവിടേക്ക് എത്തിച്ച ഇറച്ചി മാലിന്യങ്ങൾ ഫാക്ടറിക്ക് പുറത്ത് നിക്ഷേപിച്ചു. ഒടുവിൽ കടുത്ത ദുർഗന്ധവും ഈച്ചശല്യവുമായതോടെ നാട്ടുകാർ സംഘടിച്ചെത്തി കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്തിൽ പരാതി നൽകി. കുളത്തൂപ്പുഴ ESM കോളനിയിലാണ് സംഭവം. അന്നപൂർണ ഗ്രൂപ്പ് ഓഫ് കമ്പനിയാണ് കോടികൾ ചിലവഴിച്ച് ESM കോളനിയിൽ മാലിന്യ സംസ്കരണ ഫാക്ടറി സ്ഥാപിച്ചത്. എന്നാൽ നിർമ്മാണ പ്രവൃത്തികളെല്ലാം പൂർത്തീകരിക്കുകയും യന്ത്രസാധനങ്ങൾ ഉൾപ്പെടെ സ്ഥാപിച്ച് പ്രവർത്തന സജ്ജമാക്കുകയും ചെയ്തു. ഫാക്ടറി പക്ഷേ മാസങ്ങൾ കഴിഞ്ഞിട്ടും അടഞ്ഞുകിടക്കുകയാണ്. ഇതിനിടയിൽ ഇവിടേക്ക് കൊണ്ടുവന്ന ലോഡ് കണക്കിന് ഇറച്ചി മാലിന്യം സംസ്കരണമില്ലാതായതോടെ ഫാക്ടറിക്ക് പുറത്ത് നിക്ഷേപിക്കുകയായിരുന്നു. ഇതിൽ നിന്നും ഈച്ചകൾ കൂടുകയും തെരുവുനായകൾ മാലിന്യങ്ങൾ കടിച്ചെടുത്ത് പുറത്തേക്ക് കൊണ്ടുവരുന്നതും പതിവായി. അസഹനീയമായ ദുർഗന്ധവും. ഇതോടെയാണ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗവും നാട്ടുകാരനുമായ റജി ഉമ്മന്റെ നേതൃത്വത്തിൽ നാട്ടുകാർ പഞ്ചായത്തിലെത്തി പ്രസിഡന്റ്, സെക്രട്ടറി എന്നിവർക്ക് പരാതി നൽകിയത്.
ഒട്ടും താങ്ങാൻ പറ്റില്ല. തൊട്ടടുത്താണ് ഞാൻ താമസിക്കുന്നത്. അതെന്തോ ഇതെല്ലാം കൂടെ ഇട്ട് പൊടിക്കുന്നതാ.
ട്രയല് തുടങ്ങിയതേ ഉള്ളെന്നും പറയുന്നു. ട്രയലിൽ അപ്പോഴേ ഈ സ്മെല്ല്. അപ്പൊ ഫുൾ ഓപ്പൺ.
പരിശോധിക്കാം. ഇന്ന് പരിശോധിക്കാം.
പക്ഷെ അത് എന്ന് വെച്ചാൽ രാത്രി 9:30, 10 മണിക്ക് ഓണാക്കത്തുള്ളൂ.
രാത്രി അർദ്ധരാത്രി.
പക്ഷെ വെളുപ്പിനെ 2:30, 3 മണിക്ക് അത് ഓഫാക്കുന്നുണ്ട്. പക്ഷെ ആ സ്മെല്ല് മറ്റേ സ്മെല്ലിനെക്കാട്ടി കഷ്ടമാണ്. ഇതാകുമ്പോ നമുക്ക് ഛർദിക്കാൻ തോന്നും, ഒരുമാതിരി എന്തോ ഒരു
കുറെ മണ്ണ് വാരിയിട്ടിട്ടുണ്ട്. അത് ഞങ്ങൾ ശ്രദ്ധിച്ചു, കണ്ടു. ആൾക്കാർ ഫോട്ടോ
എടുത്തിട്ടുണ്ട്.
മണ്ണ് വാരിയിട്ടിട്ട്
ഞങ്ങള് രാത്രിയിൽ കിടക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാസ്ക് വിട്ട് തിരിയും കത്തിച്ച് വെച്ചിട്ടാണ്. എന്നിട്ട് റൂം തുറക്കാൻ പറയാം. ജനലിൽ കൂടെ എയർ ഹോളിനകത്തൂടെ ഇടിച്ച് കയറുവാണ് ഈ
ഒരു സെക്കൻഡ്, അത് പറഞ്ഞാലൊന്നും മനസ്സിലാവത്തില്ല, അതുപോലത്തെ.
ഏക്കർ കണക്കിന് ഭൂമി വാങ്ങുകയും അത് ഷീറ്റ് ഉപയോഗിച്ച് മറയ്ക്കുകയും ചെയ്തിരിക്കുകയാണ്. അതിനുള്ളിൽ എന്താണെന്ന് ആർക്കും അറിയില്ല. അടുത്തിടെയാണ് ഇവിടെ മാലിന്യ സംസ്കരണ ഫാക്ടറിയാണെന്ന് അറിയാൻ കഴിഞ്ഞതെന്നും നാട്ടുകാർ ആരോപിക്കുന്നു.
പഞ്ചായത്ത് പ്രസിഡന്റ്, സെക്രട്ടറി, മുൻ പ്രസിഡന്റ്, ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പർമാരെല്ലാം ഉൾപ്പെടുന്ന ഈ സമിതി മുമ്പാകെ കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്തിലെ ESM colony വാർഡില് വെങ്കട്ടമൂട് മുതൽ നെടുവണ്ണൂർക്കടവ് വരെയുള്ള പ്രദേശത്ത് താമസിക്കുന്ന ജനവാസ മേഖലയിലുള്ള കുറെ ജനങ്ങളാണ് ഇന്നിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഞങ്ങളുടെ പ്രശ്നമെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ 1-2 വർഷക്കാലമായിട്ട് വെങ്കട്ടമൂട് ചതുപ്പിൽ ഒരു 10 ഏക്കറോളം സ്ഥലം ഈ കുളത്തൂപ്പുഴത്തെ പ്രധാന ഒരു വ്യാപാരിയായ മൈദീൻ പിച്ചർ രാവുത്തർ വാങ്ങിക്കുകയും അത് ഷെഡ് കെട്ടി അടച്ചു വെക്കുകയും അതിനകത്ത് എന്താണ് നടക്കുന്നതെന്ന് ജനവാ മേഖലയിലുള്ള ഞങ്ങൾക്ക് ആർക്കും മനസ്സിലാക്കുവാൻ സാധിക്കുന്നില്ല. പക്ഷേ എങ്കിൽ ഞങ്ങൾ ഇപ്പോൾ അറിയുന്നത് കൊല്ലം ജില്ലയിലെയും തിരുവനന്തപുരം ജില്ലയിലെയും എല്ലാ കോഴിക്കടകളിലെയും വേസ്റ്റ് കൊണ്ടുവന്ന് യാതൊരു വിധമായ മാലിന്യ നിർമ്മാർജ്ജന പരിപാടികളുമില്ലാതെ ആ പ്രദേശത്ത് കൊണ്ടുവന്ന് തട്ടിയിട്ട് പോവുകയാണ്. ഞങ്ങൾ ജനങ്ങൾക്ക് ശ്വാസം മുട്ടൽ കാരണം അവിടെ ജീവിക്കാൻ വയ്യ. ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ ഓരോരുത്തരും എല്ലാ ദിവസവും ഛർദ്ദിക്കുകയാണ്. ആ മാനസികമായും ശാരീരികമായും വളരെയധികം പീഡനം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഞങ്ങൾക്ക് വീടുകൾ തുറന്ന് പുറത്തോട്ട് ഇറങ്ങാൻ പറ്റാത്ത അവസരം.
പരാതി ലഭിച്ചയുടൻ സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള സംഘം സ്ഥലം സന്ദർശിച്ചു. കമ്പനി ഉടമയെ വിളിച്ചു വരുത്തി കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. പഞ്ചായത്തിൽ നിന്നും പ്രവർത്തനാനുമതി വൈകുന്നതിനാലാണ് ഫാക്ടറിയുടെ പ്രവർത്തനം ആരംഭിക്കാൻ കഴിയാതെ വന്നതെന്ന് ഉടമ മൈദീൻ പിച്ചറാവുത്തർ പറഞ്ഞു. ഇതിനാലാണ് മാലിന്യം പുറത്ത് കുഴിയെടുത്ത് മൂടേണ്ടി വന്നതെന്നും ഉടമ പറയുന്നു.
അന്നപൂർണ പൗൾട്രി ഫാം എന്ന സ്ഥാപനം കുളത്തൂപ്പുഴ പഞ്ചായത്തിൻ്റെ കീഴിൽ നടത്തി വരുന്നു. എൻ്റെ സ്ഥാപനത്തിൽ കടയിലുള്ള കോഴി വേസ്റ്റിനെ സംസ്കരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വെങ്കട്ടമുടി ചതുപ്പിൽ റെൻഡറിങ് പ്ലാന്റ് തുടങ്ങിയായിരുന്നു. ആ തുടങ്ങി നടത്തിപ്പിന് വേണ്ടി ലൈസൻസിന് വേണ്ടി പഞ്ചായത്തിൽ ഞാൻ എൻ്റെ 3 മാസത്തിൽ പുറത്തായിട്ട് പേപ്പർ കൊടുത്തിട്ട് എനിക്ക് ഇതുവരെയ്ക്കായിട്ട് അതിനുള്ളൊരു അനുമതി കിട്ടിയില്ല. അനുമതി കിട്ടാത്തതിൻ്റെ പേരിൽ എനിക്കത് തുറന്ന് പ്രവർത്തിക്കാൻ പറ്റാത്തതിൻ്റെ പേരിൽ വരുന്ന വേസ്റ്റിനെ എനിക്ക് കുഴിച്ചിടേണ്ടി വരുന്നു. കുഴിച്ചിടുന്നത് ചിലപ്പോൾ പട്ടി മാന്തുമ്പോൾ ചെറിയ സ്മെല്ലുണ്ടായിട്ടുണ്ട്. അതിനി ഉണ്ടാവാതെ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. ഇത് എനിക്ക് പഞ്ചായത്തിൽ നിന്ന് എത്രയും പെട്ടെന്ന് എൻ്റെ സ്ഥാപനം തുറന്ന് പ്രവർത്തിക്കാനുള്ള അനുമതി കിട്ടുവാണെങ്കിൽ ഈ ഒരു ബുദ്ധിമുട്ട് സമൂഹത്തിനുണ്ടാവാതെ എനിക്ക് നോക്കാൻ പറ്റും. അതിനുള്ള അനുമതി എത്രയും പെട്ടെന്ന് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയാൽ മാത്രം മതി.
അതേസമയം അനുമതിക്കായി 3 മാസം മുമ്പ് നൽകിയ അപേക്ഷയിൽ തീരുമാനം വൈകുന്നതിനെതിരെയും പ്രതിഷേധം ഉയർന്നിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് അന്വേഷിക്കുമെന്ന് സെക്രട്ടറി അറിയിച്ചു. മാലിന്യം ശരിയായ രീതിയിൽ സംസ്കരിച്ചില്ലെങ്കിൽ കടുത്ത നടപടി ഉണ്ടാകുമെന്നും സെക്രട്ടറി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. എന്തായാലും ശരിയായ രീതിയിലുള്ള മാലിന്യ സംസ്കരണം ഉണ്ടായില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധത്തിലേക്ക് നീങ്ങാനാണ് നാട്ടുകാരുടെ തീരുമാനം. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.